മുന്നോട്ട് നിന്നാ കാണിയില്ല, എങ്ങനെ കാണില്ല, കുറച്ച് പിന്നോട്ട് നിന്നാ.
ഓക്കെ ആണോ? റെഡി.
റെഡിയാ?
റെഡിയല്ലോ. ചോദിച്ചു.
എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തി ജനാധിപത്യ സംവിധാനത്തിലെ വോട്ടവകാശം ദുരുപയോഗപ്പെടുത്താനുള്ള സി പി എമ്മിൻ്റെ എക്കാലത്തെയും ശ്രമത്തിൻ്റെ ഒരു ഭാഗമാണ് കഴിഞ്ഞ ദിവസം വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ പേരാമ്പ്ര അസംബ്ലി മണ്ഡലത്തിലെ നൊച്ചാട് പഞ്ചായത്തിൽ നമ്മൾ കണ്ടത്. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് കൂത്തുപറമ്പ് മണ്ഡലത്തിലെ മൻസൂറിനെ, ഞങ്ങളുടെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സഹപ്രവർത്തകനെ നിഷ്ഠൂരമായി തെരഞ്ഞെടുപ്പ് ദിവസം രാത്രി വീട്ടിനകത്ത് കയറി പുറത്തേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ബോംബെറിഞ്ഞും വെട്ടിയും കൊലപ്പെടുത്തിയത്. ആ ഒരു ശ്രമത്തിനാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബൂത്തിലിരുന്നിരുന്ന ഞങ്ങളുടെ പ്രവർത്തകനെ അവൻ്റെ വീടിന് സമീപം വന്ന് വിളിച്ചിറക്കി ആക്രമിച്ചത്. അവനെ ആക്രമിക്കുന്നത് കണ്ട് ബഹളം കേട്ട് കര നിലവിളി കേട്ട് ഓടിയെത്തിയ സഹപ്രവർത്തകരെയും ആക്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ നാലു പേരുണ്ടായിരുന്നു. അതിൽ രക്തം വാർന്നൊലിച്ച് കിടന്നിരുന്ന ഈ ആളുകളെ പത്ത് നാൽപ്പത് ആളുകൾ സംഘം ചേർന്ന് വന്നിട്ടാണ് ആക്രമിച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവരെ അവിടെ നിന്ന് എടുത്ത് മാറ്റാനൊന്നും കഴിഞ്ഞില്ല. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു പരിക്ക് പറ്റിയവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഭരണകക്ഷിയുടെ നിർബന്ധപ്രകാരം ഗുരുതരമായി പരിക്കേറ്റ ആളുകളെ രാവിലെ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യിച്ച് റിമാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിൽ തലക്ക് ശക്തമായ പരിക്കേറ്റ് എട്ട് സ്റ്റിച്ചിട്ട പ്രവർത്തകരുണ്ടായിരുന്നു, കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടവരുണ്ടായിരുന്നു. അവരെയൊക്കെ ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ ഇറക്കി കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്തു. ഇവർ പറയുന്ന സംഘട്ടനത്തിൽ പരിക്കേറ്റു എന്ന് പറയുന്ന നാല് പേരെ കൗണ്ടർ കേസിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇപ്പോൾ റിമാൻഡിലുണ്ട്. പക്ഷെ അവരെ മൈത്ര ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജുകളിലും ദിവസങ്ങളോളം കിടത്തി ചികിത്സിപ്പിച്ചു. ഗുരുതരമായ ഒരു പരിക്കുമില്ലാതെ കൗണ്ടർ കേസിന് വേണ്ടി മാത്രമായി കേസെടുക്കാൻ വേണ്ടി മൈത്ര ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലും ദിവസങ്ങളോളം താമസിപ്പിച്ചു. അതിനുശേഷമാണ് ജയിലിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ തികഞ്ഞ വിവേചനം, ഭരണത്തിൻ്റെ മറവിൽ പ്രതിപക്ഷത്തിന് ശബ്ദിക്കാൻ കഴിയാത്ത, പ്രവർത്തിക്കാൻ കഴിയാത്ത, അവരുടെ ജനാധിപത്യ അവകാശങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ ഈ കേരള ഭരണം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി മുന്നിൽ കണ്ടുകൊണ്ട് എന്തൊക്കെ കോലാഹലങ്ങളാണ് സി പി എം നടത്തിയത് എന്ന് നമുക്ക് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് വടകര നിയോജക മണ്ഡലത്തിൽ, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ പരാജയം ഉറപ്പായപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള കുഴപ്പങ്ങളാണ് ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ഞങ്ങൾ പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനിയിപ്പോൾ വോട്ടെണ്ണലിൽ ആരെങ്കിലും ഒരു കൂട്ടർ ജയിക്കും, ഇതൊക്കെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇവിടെ മനുഷ്യരെ തമ്മിൽ ശത്രുക്കളാക്കാൻ, പരസ്പരം വിദ്വേഷം ഉണ്ടാക്കാൻ എന്തിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും നമുക്കൊക്കെ ഒരുമിച്ച് ഈ രാജ്യത്ത് ജീവിക്കണ്ടേ? ഈ കേരളത്തിലെ മക്കൾ എന്ന നിലയ്ക്ക് നമുക്കൊക്കെ രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് മാനുഷികമായ സഹകരണവും യോജിപ്പും രഞ്ജിപ്പും ഒക്കെ അനിവാര്യമല്ലേ? അതിന് എന്തൊക്കെ പരാക്രമങ്ങൾ കാണിച്ചിട്ടാണ് മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ കഴിയുക എന്നതാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ചെയ്തികൾ. ഭരണത്തിൻ്റെ നെറുകേടുകൾ കൊണ്ട് ഗതികെട്ട കേരളീയ സമൂഹം പരാജയപ്പെടുത്തുമെന്ന് പൂർണ്ണമായും ഉറപ്പായപ്പോഴാണ് മറ്റ് മേഖലകളിലേക്ക് കടന്നത്. എന്തൊക്കെയാണ് പറഞ്ഞത് വടകരയിൽ? വടകരയിൽ കാണിച്ച അധ്വാനങ്ങൾ എന്തൊക്കെയായിരുന്നു? ആദ്യം ഒരു അശ്ലീല വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞു. ഒരു നാലഞ്ച് ദിവസം അതുമായി മുന്നോട്ട് പോയി. പിന്നീട് പറഞ്ഞവർ തന്നെ പറഞ്ഞു അങ്ങനെ വീഡിയോ ഇല്ല, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളെപ്പോലുള്ള ചാനലുകളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞത് പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ ചെറിയ തൊലിക്കെട്ടിയൊന്നും പോരാ. അതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിൽ കാഫിർ എന്ന പദപ്രയോഗവുമായി വന്നത്. ഒരു മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് ഇത് പുറത്തു വന്നത് എന്ന് പറഞ്ഞ് വ്യാപകമായ പ്രചാരവേല നടത്തി. മനുഷ്യരെ മതങ്ങളുടെ പേരിലും ജാതിയുടെ പേരിലും തമ്മിലടിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഉണ്ടായത്. വോട്ട് ചോദിക്കാൻ ഒരുപാട് മാർഗങ്ങൾ നമുക്കില്ലേ? ഒരു ഗവൺമെൻറ്, രാഷ്ട്രം ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് വോട്ട് ചോദിക്കുമ്പോൾ അവർക്ക് കഴിഞ്ഞ എട്ട് കൊല്ലക്കാലമായി ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് കേരളത്തിലുണ്ടായ വികസനങ്ങൾ, ജനങ്ങൾക്കുണ്ടായ ക്ഷേമങ്ങൾ, ഇതൊക്കെ പറഞ്ഞിട്ടല്ലേ വോട്ട് ചോദിക്കേണ്ടത്? അതിന് പകരം മനുഷ്യരെ ഭിന്നിപ്പിക്കാനുള്ള കുടില തന്ത്രങ്ങൾ ഉപയോഗപ്പെടുത്തി ആളുകളെ ഭീതിപ്പെടുത്തി വോട്ട് നേടാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല എന്നീ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വ്യക്തമാക്കും. ഒരു കാര്യം കൂടി പറയാം, ഈ കേസറ്റ് ഇറങ്ങിയ സോഷ്യൽ മീഡിയയിലെ ഈ പ്രയോഗം, അത് പറഞ്ഞ കുട്ടി അവൻ്റെ ഫോൺ പൂർണ്ണമായും പോലീസിൽ കൊണ്ട് ഏൽപ്പിച്ചു. പോലീസ് തിരിച്ചും മറിച്ചും അകത്തും പുറത്തുമൊക്കെ അഞ്ചാറ് മണിക്കൂർ സുദീർഘമായി പരിശോധിച്ചിട്ട് അദ്ദേഹം കുറ്റ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. ഞങ്ങൾ പറയുന്നത് അദ്ദേഹം കുറ്റവിമുക്തനാണെങ്കിൽ ഇത് ചെയ്ത ഒരാളുണ്ടാവുമല്ലോ, അതെന്താ കണ്ടുപിടിക്കാത്തത്?
സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാൻ വളരെ പ്രശസ്തമാണ്, കഴിവുള്ളവരാണ് കേരള പോലീസ്. വളരെ പെട്ടെന്ന് അറിയാൻ കഴിയും ഇത് എവിടെ നിന്ന് വന്നു. ഇതാദ്യമായി പോസ്റ്റ് ചെയ്തത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉയർന്ന നേതാവ് ഉൾക്കൊള്ളുന്ന അഡ്മിനന്മാരായ ഒരു ഗ്രൂപ്പിൽ നിന്നാണ്. ആ ഗ്രൂപ്പിൻ്റെ ഒരു അഡ്മിനെ വിളിച്ച് ചോദിച്ചാൽ ഇതാര് ക്രിയേറ്റ് ചെയ്തു, എങ്ങനെ വന്നു, അവർക്ക് എവിടെ നിന്ന് കിട്ടിയത് വ്യക്തമാവില്ലേ? എന്തുകൊണ്ട് ഇത്തരം കള്ളത്തരങ്ങൾ മനുഷ്യരെ തമ്മിലടിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ കണ്ടുകാർ ഗവൺമെൻറ് തന്നെയാണ്. അവർ സംസ്ഥാനത്ത് സമാധാനമുണ്ടാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് സമാധാന ഭംഗമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അത് ഏറ്റവും കേരളീയ സമൂഹം മനസ്സിലാക്കിയിരിക്കും. അവരുടെ അതുകൊണ്ട് തന്നെ അവരുടെ പരാജയം ഇവിടം മുതൽ ആരംഭിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തെ കത്തിക്കരുത്, കേരളത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കരുത്, അവരെ ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ പ്രദേശത്തിൻ്റെ പേരിലോ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ കൊല്ലാനുള്ള ശ്രമം, പരസ്പരം പോരടിപ്പിക്കാനുള്ള ശ്രമം അത് അവസാനിപ്പിക്കണം എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
സലാം സാർ, ഇപ്പോൾ ഈ കെ എസ് ഹരിഹരൻ്റെ ഒരു വിവാദ പ്രസംഗം ഉണ്ടായിരുന്നു. പറഞ്ഞിരുന്നു വീടിന് നേരെ ഈ സ്ഫോടക വസ്തു എറിഞ്ഞിട്ടുണ്ട്. അത് സി പി എം പ്രവർത്തകരാണെന്നാണ് പറയുന്നത്.
ഇതാണ് ഈ സ്ഫോടക വസ്തു ആ മേഖലയിൽ സ്ഥിരാണ്. ഇലക്ഷൻ്റെ തൊട്ട് മുമ്പല്ലേ ഒരു സ്ഫോടക വസ്തു നിർമ്മാണ കമ്പനി പൊട്ടിത്തെറിച്ചത്. എത്ര ആളുകൾ മരിച്ചു വടകര മണ്ഡലത്തിൽ? പൊട്ടി മരിച്ചില്ലേ? മരിച്ചു, ഒരുപാട് പേർക്ക് പരിക്കേറ്റു. അതിൻ്റെ അന്വേഷണം എവിടെ എത്തി? മരിച്ചവരോട് കൂടി അത് കഴിഞ്ഞോ?
അല്ല,
അതിനാരാണ് പ്രേരിപ്പിച്ചത്? അതിലാരാണ് ഗൂഢാലോചന ചെയ്തത്? ഈ ബോംബ് നിർമ്മാണ ഫാക്ടറി ആരുടെ സ്പോൺസർഷിപ്പ്? അതിൻ്റെ നേതൃത്വത്തെ കണ്ടെത്തിയാലല്ലേ ഇത് സ്ഥായിയായി അവസാനിപ്പിക്കാൻ പറ്റൂ.
അല്ല, ആ വിവാദ പ്രസംഗത്തില്
അത്തരമൊരു ബോധം ഗവൺമെന്റ് ഉണ്ടാകണ്ടേ?
ആ വിവാദ
അതുപോലെ ഒരു ബോംബ് ഇപ്പോൾ പെട്ടു, ഇലക്ഷൻ കഴിഞ്ഞപ്പോഴും പൊട്ടുന്നു. ഇതുപോലെ ബോംബ് പൊട്ടിച്ചിട്ടാണ് ഞങ്ങൾ മൻസൂറിനെ കൊന്നത് ഇലക്ഷൻ നടന്ന ദിവസം. ഇപ്പോൾ ബോംബ് ഉണ്ടാക്കുന്ന ചരിത്രം, ബോംബുണ്ടാക്കുന്ന പ്രവണത ഈ മേഖലയിൽ നാദാപുരം, വടകര, കൂത്തുപറമ്പ് മേഖലകളിൽ ആരാ ആരൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ വ്യക്തമാണ്. അതിന് സർക്കാരാണ് മുൻകൈ എടുക്കേണ്ടത്, പോലീസാണ് അത് നിർത്തേണ്ടത്.
ആ വിവാദ പ്രസംഗത്തിൽ കേസെടുക്കണം എന്നുള്ള ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്.
അത് വിവാദ പ്രസംഗം ആരും അംഗീകരിക്കുന്നില്ല, ആരും അതിനെ ന്യായീകരിക്കുന്നില്ല. അദ്ദേഹം തന്നെ തെറ്റ് തിരുത്തിയിട്ടുണ്ട്, മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് അതിൻ്റെ പ്രൊസീജിയർ നടന്നോട്ടെ, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. മീഡിയയിലേയും അതുപോലത്തെ വിവാദ പ്രചാരവേലകളും അതിൻ്റെ ഗൗരവം ഒരു കാരണം കൊണ്ട് ഇതുകൊണ്ടൊന്നും കുറച്ച് കാണിക്കാൻ കഴിയില്ല.
ആ പ്രസംഗത്തിൽ തന്നെ ഉമർ ഫൈസി മുക്കത്തെ കൂടി ഹരിഹരൻ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് വിമർശിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ലീഗ് ഒരു തരത്തിലും പിന്നെ പ്രതികരണമൊന്നും ഉണ്ടായില്ല.
അതേസമയത്ത് നിങ്ങൾ സി പി എമ്മിനെ ഇതേ സാഹചര്യത്തിൽ തന്നെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്തുകൊണ്ടാണ്?
അല്ല, സർവകക്ഷി യോഗം പറ വിളിച്ചാലും ഞങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞൂടെ? അത് പറയണല്ലോ, അത് ഉത്തരവാദിത്തപ്പെട്ടവർ കേൾക്കണല്ലോ. സർവകക്ഷി യോഗത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ഭരണാധികാരികൾ വരും, മന്ത്രിമാർ വരും. അവരോട് ഞങ്ങൾക്ക് ഇതൊക്കെ പറയണ്ടേ? ഇതില്ലാതാക്കണ്ടേ? ഇപ്പൊ റിസൾട്ട് വരുന്ന ദിവസവും വടകര മണ്ഡലം ഒരു കുഴൽക്കളമായി മാറാൻ പറയും. അതിനൊന്നും ന്യായീകരിക്കാനോ അതിനൊന്നും മറുപടി പറയാനോ ഞാനാളല്ല. രാഷ്ട്രീയം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം.
ഈ പ്രസംഗം യു ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ ക്ഷീണമാകുമോ?
അല്ല, അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം പറഞ്ഞു അത് വാക്കുപിഴയാണെന്ന് അവരെ പാർട്ടി പറഞ്ഞു. അത് പറഞ്ഞ ആൾ തന്നെ അത് പിൻവലിച്ചു, അതിൽ തെറ്റ് മാപ്പ് ചോദിച്ചു, തെറ്റാണെന്ന് സമ്മതിച്ചു. അവരെ party leader Rama M L A തള്ളിപ്പറഞ്ഞു, U D F തള്ളിപ്പറഞ്ഞു, എല്ലാവരും തള്ളിപ്പറഞ്ഞു. പിന്നെ അതിൻ്റെ പിറകിൽ ഇങ്ങനെ കൂടിയിട്ട് എന്താ കാര്യം?
ഈ ഉമർ ഫൈസി മുക്കത്തിനെതിരെ പറഞ്ഞിട്ടും നിങ്ങളൊന്നും സംസാരിക്കാത്തത് അവരൊക്കെ അവഹേളിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് ഡിവൈഎഫ്ഐ പറയുന്നത്.
അല്ല, അത് നമ്മൾ പിന്നെ അത്രമാത്രം പ്രാധാന്യം കൊടുക്കേണ്ടുന്ന ഒരു കാര്യമൊന്നുമല്ലല്ലോ. നമ്മൾ പൊളിറ്റിക്സല്ലേ പറയുന്നത്.
അത് ഉമർ ഫൈസിക്കെതിരെയുള്ള ആരോപണം അത്രമാത്രം പ്രാധാന്യം കൊടുക്കേണ്ടതാണ്.
എനിക്കറിഞ്ഞൂടാ എന്താ ആരോപണം. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നു.
അതായത് ഹരിഹരൻ സ്റ്റേജിൽ വെച്ച് അവഹേളിക്കുമ്പോഴും.
അല്ല, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്നത്, ഞാൻ പഠിച്ചിട്ട് പറയാം. നിങ്ങൾ വിശദീകരിച്ചാൽ അത് പറയാൻ പറ്റുമല്ലോ എനിക്ക്. അല്ല, എത്രത്തോളം ശരിയുണ്ട് എത്രത്തോളം തെറ്റുണ്ടെന്ന് പറയാൻ കഴിയില്ല.
ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല അത്.
ഇല്ല.